മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് ഇന്ന് കാസർഗോഡ് തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ദേശീയ ശാസ്ത്ര പ്രദർശനം ആരംഭിച്ചു.
കാൽനൂറ്റാണ്ടിന് ശേഷമാണ് കേരള ശാസ്ത്ര കോൺഗ്രസ് കാസർഗോഡ് എത്തുന്നത്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ശാസ്ത്ര കോൺഗ്രസ് നടക്കുന്നത്. ഏകാരോഗ്യ കാഴ്ചപ്പാടിലൂടെ കേരള സമ്പദ് വ്യവസ്ഥയുടെ രൂപാന്തരണം എന്നതാണ് മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വിഷയം. യുവഗവേഷകരും ശാസ്ത്രജ്ഞരും വിദ്യാർത്ഥികളും സംവദിക്കും. പന്ത്രണ്ട് വിഷയങ്ങളിൽ പ്രബന്ധാവതരണം, ബാലശാസ്ത്ര കോൺഗ്രസ് വിജയികളുടെ പ്രബന്ധാവതരണം, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വാക്ക് വിത്ത് സയന്റിസ്റ്റ് തുടങ്ങിയ പരിപാടി നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. രസതന്ത്ര നൊബേൽ ജേതാവ് മോർട്ടൻ പി മെഡൽ പ്രഭാഷണം നടത്തും. നാനൂറ്റി ഇരുപത്തിനാല് യുവശാസ്ത്രജ്ഞർ പങ്കെടുക്കും.
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം കേരള ശാസ്ത്ര കോൺഗ്രസ് വീണ്ടും കാസർഗോഡേക്ക് എത്തുന്നു. ശാസ്ത്ര കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള ശാസ്ത്ര എക്സിബിഷൻ, ഏതാണ്ട് നൂറ്റി രണ്ട് സ്റ്റാളുകൾ നിറഞ്ഞു നിൽക്കുന്ന എക്സിബിഷൻ കാസർഗോഡുള്ള വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ശാസ്ത്ര കോൺഗ്രസിൽ ഔദ്യോഗികമായ ഉദ്ഘാടനത്തിന് ശേഷം നോബൽ ലോറേറ്റിൻ്റെ പ്രഭാഷണവും തുടർന്ന് ഫോക്കൽ തീം ലെക്ചേഴ്സും ഉണ്ടാവും. നാനൂറ്റി എഴുപത്തിരണ്ടോളം രജിസ്ട്രേഡ് ഡെലിഗേറ്റ്സാണ് പന്ത്രണ്ട് സബ്ജക്റ്റുകളിലായി മാറ്റുരയ്ക്കുന്നത്.
യുവശാസ്ത്രജ്ഞർക്കുള്ള പുരസ്കാരങ്ങളും ശാസ്ത്ര സാഹിത്യ പുരസ്കാരങ്ങളും വിതരണം ചെയ്യും. ദേശീയ ശാസ്ത്ര പ്രദർശനം N A Nellikkunnu M L A ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അഭിമാനകരമായ ഒരു ചടങ്ങാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ കുട്ടികൾക്ക്, നാട്ടുകാർക്ക്, നമ്മുടെ ജില്ലക്ക് ഈ എക്സിബിഷന് ഒരുപാട് ഗുണം ചെയ്യും. ഒരുപാട് പഠിക്കാനുണ്ട്. ആ പഠനമെന്ന് പറയുന്നത് നമ്മുടെ കാസർഗോഡിൻ്റെ സമഗ്രമായ വികസനത്തിന് നമുക്ക് അതിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
വിവിധ ഗവേഷണ സ്ഥാപനങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവയുടെ നൂറിലധികം സ്റ്റാളുകൾ ശാസ്ത്ര പ്രദർശനത്തിലുണ്ട്. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രവും കാസർഗോഡ് ഗവൺമെന്റ് കോളേജുമായി സഹകരിച്ചാണ് ശാസ്ത്ര കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. kairali news, Kasaragod.